ആർട്ടിസ്റ്റാണ്. ഞാനൊരു നാൽപ്പത് വർഷമായിട്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. മാത്രമല്ല, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ തന്നെ ഈ വർക്കിൽ തന്നെ ഉള്ളത്. ഞാൻ പഠിക്കുന്ന കാലം മുതൽ ഈ ഡ്രോയിങ്ങിനോട് താല്പര്യം വന്നു. അങ്ങനെ ഞാൻ പല ശിഷ്യന്മാർ ആശന്മാരുടെ കീഴിൽ വർക്ക് ചെയ്ത് ഇപ്പൊ ഞാൻ സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുകയുണ്ട്. രണ്ട് ഗാലറി നടത്തിയിട്ടുണ്ട് ലളിതകലാകാരൻ. അപ്പൊ അത് ഒരു ഇപ്പൊ ഒരു നാലാമത്തെ ഒരു മൂന്നാമത്തെ ഗാലറി നടത്താനുള്ള ഒരു പുറപ്പാടിലാണ്. ചിത്രങ്ങളാണ് ഇപ്പം പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
എന്തൊക്കെ ചെയ്തു പെയിന്റിങ്ങുകൾ ചെയ്തു?
ഞാൻ acrylic painting, stamp work, photo enlarging, ഇതുപോലെ ഫോട്ടോ ഫോട്ടോ എൻലാർജിങ് ചെയ്ത് കൊടുക്കും.
ഈ ഈ ഫോട്ടോയാണ് അവർ വർക്ക് തന്നത്.
ആ ഈ ഫോട്ടോ വർക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഇത് വരച്ചു വെക്കുന്നത്.
അത് ചേട്ടൻ വരച്ച് വെച്ചത്. ഇതിന് എത്ര ദിവസം വർക്കാകും?
ഇത് നമ്മളൊരു പത്ത് ദിവസമാണ് നമ്മുടെ വർക്ക് തീരാൻ വേണ്ടി. ഈ വർക്കിക്ക് താമസമുള്ളത്. ഓയിൽ പെയിന്റ് ഒക്കെ ഒരു അഞ്ച് ആറ് ദിവസമൊക്കെ എടുക്കും ഓയിൽ പെയിന്റ്. ഇത് അക്കർലിക് വർക്കാണ്. ഇതൊരു ഒരു ഏഴ് ദിവസം അടുത്തെടുക്കും.
ഇതെല്ലാം ചെയ്യുന്നതാണ്.
എല്ലാ ഇത് ഇതെല്ലാം ഇവിടെ വെച്ചിരിക്കുന്ന മേളിലുള്ള എല്ലാ അക്കർലിക്. ഇതൊരെണ്ണം വാട്ടർ കളറാണ്, വാട്ടർ കളർ ഇതൊരെണ്ണം വാട്ടർ കളറാണ്. പിന്നെ ഇത് മ്യൂറൽ പെയിന്റിംഗ് ആണ്. ഇത് അക്കർലിക് ചെയ്തിരിക്കുന്ന മ്യൂറൽ പെയിന്റിംഗ് ആണ്.
ഇതൊക്കെ അല്ലേ?
ആ ഇതൊക്കെ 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 വാട്ടർ കളർ, ഇത് വാട്ടർ കളർ, ഇത് വാട്ടർ കളർ, ഇത് മ്യൂറൽ പെയിന്റിങ്. ഇതും ഇത് അക്കർലിക്കിലാണ്, ഇത് അക്കർലിക്കിലായിരിക്കും, ഇതും അക്കർലിക്കിലാണ്.
ഇതൊക്കെ ഇവര് ഷോയ്ക്ക് വെക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്.
ആ ഇത് എന്റെ ലളിതകല ആൾക്കാരും ചോദിച്ചു വെക്കാനും പിന്നെ ആൾക്കാർ വരികയാണെങ്കിൽ ഞാൻ വിൽപ്പനയ്ക്ക് നിൽക്കുന്നുണ്ട്. അത്
ആൾക്കാർക്ക് എന്തൊക്കെ രീതിയിലുള്ള പെയിന്റിങ് വരച്ചു കൊടുക്കും?
ആൾക്കാർക്ക് സീനറികള്, ദൂരെ ആൾക്കാരും ഈ മ്യൂറൽ പെയിന്റിങ്ങും സീനറികളാണ് ചോദിക്കുന്നത്.
ആ.
അത് ചെയ്തു കൊടുക്കാറുണ്ട്. ആശക്കാരുടെ ഓർഡർ വരുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ ക്യാൻവാസ് വരച്ച് ഫ്രെയിമിനകത്താക്കി കൊടുക്കും.
കുറെ ആൾക്കാർ ഇങ്ങനത്തെ പടങ്ങളൊക്കെ
ആ ഇത് വരയ്ക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ പെൻസിൽ ഡ്രോയിങ്, പെൻസിൽ ഡ്രോയിങ് ആ ഇതാ പെൻസിൽ ഡ്രോയിങ്.
പെൻസിലോ?
ഇതുപോലെ തന്നെ പല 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 നടന്മാരുടെയും നടികളുടെയൊക്കെ വരച്ചു കൊടുക്കും. പിന്നെ കല്യാണ ഫോട്ടോ ഡ്രോയിങ് ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന പടങ്ങളാണ്.
അല്ലേ?
പിന്നെ നെഹ്റുവിന്റെ ഇതിനകത്ത് ഇരിപ്പുണ്ട്, അതെടുക്കണം.
കുറെ ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
കുറെ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ ആൾക്കാരെല്ലാം ഇങ്ങനത്തെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആൾക്കാരുടെ പടങ്ങളെല്ലാം ഇതുപോലെ തന്നെ ചെയ്തു കൊടുക്കാം. മിക്കവരും ഈ കല്യാണത്തിന് വേണ്ടി ചെറുക്കൻ്റെ പെണ്ണിന്റെ തന്നിട്ട് അത് എല്ലാവർക്കാക്കി വരച്ച് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നു.
ഫ്രെയിം ചെയ്ത് വരെ കൊടുക്കും.
ഫ്രെയിം ചെയ്ത് കൊടുക്കും, ഗിഫ്റ്റ് ആക്കി.
എങ്ങനെ ഫ്രെയിം ഇതൊക്കെ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത്?
ആ ആ ഇതുപോലെ ഫ്രെയിം ചെയ്ത് കൊടുക്കും, ഫ്രെയിം ചെയ്ത് ഗിഫ്റ്റ് ആക്കി കൊടുക്കും.
അവിടെ ഫ്രെയിം ചെയ്ത് കൊടുക്കുമല്ലേ?
ഫ്രെയിം ചെയ്ത ഫോട്ടോയിൽ എന്റെ മൊബൈൽ കുറെ കിടപ്പുണ്ട്.
ആ, അതെല്ലാം കൊടുത്തിട്ടേക്കാം.
അത് വേണമെങ്കിൽ ഞാൻ അത് അതിന്റെ കൊടുത്ത് കിട്ടും. ഇങ്ങനെയുള്ള വർക്കുകളാണ് കൂടുതലും വരുന്നത്. ഇപ്പൊ കല്യാണത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പൊ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നതിന് പകരമായിട്ട് ചെറുക്കൻ്റെ പെണ്ണിന്റെ പടം കൂടി എടുത്താണ്.
ഒരു ഫോട്ടോ കൊടുക്കും. അല്ലാതെ ഇപ്പൊ ഒരു പ്രായമുള്ളവരെ ആരുടെയാണെങ്കിൽ രീതിയിലുണ്ട്. ഇതൊക്കെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് ചെയ്ത് വെക്കാനുള്ള രീതിയാണ്.
ആ ഫോട്ടോ വരച്ച് ഇത് വരച്ച് ആ വരച്ച് കഴിയുമ്പോ ഇതൊരു ഫോട്ടോ എടുത്ത് വെച്ച പോലെ തന്നെ കാഴ്ചക്ക് തോന്നും. ഫോട്ടോ എല്ലാം ചെയ്ത് വെച്ച പോലെ. പണ്ടൊക്കെ അങ്ങനെയാണ് ചെയ്തോണ്ടിരുന്നത്. ഈ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നേരെ സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുക്കുകയല്ല ചെയ്തത്. ഒരു കലാകാരൻ കൂടെ കണ്ടിട്ട് ഈ ഫോട്ടോ കൊടുത്ത് വരപ്പിച്ചു. ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നാണ് ഡിജിറ്റൽ ഫോട്ടോയും ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഫോട്ടോ എടുപ്പിച്ച് എല്ലാവരും ചെയ്ത് കൊടുക്കുന്നത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഫോട്ടോ നമ്മുടെ കയ്യിൽ ഇവിടെ കൊണ്ടുവരും, സ്റ്റുഡിയോയിൽ കൊണ്ടുവന്നിട്ട് പൊടിഞ്ഞതും വൃത്തിയായിട്ടുള്ള പടങ്ങൾ എല്ലാവർക്കും ചെയ്ത് കൊണ്ടുവരും.
അല്ല, ഇങ്ങനെയല്ലാതെ ആ ഫോട്ടോ ആ ഫോട്ടോയിൽ ഇപ്പൊ ഫുള്ള് കാണാനൊന്നും പറ്റുന്നൊന്നുമില്ല.
അത് തന്നെ ആ, ഇത് തന്നെ. ഇല്ലില്ല, കാണുന്നില്ല. ഇത് ക്ലിയർ ആക്കി.
ആ ഫോട്ടോ, ഈ ഫോട്ടോയാണ് ക്ലിയർ ആയിട്ട് ഇവിടെ വരച്ചത്.
ആ ആ വർക്ക് ചെയ്ത് പറിച്ചോണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോ എടുത്ത പോലെ തന്നെ ഇരിക്കും വരച്ച് പൂർത്തീകരിച്ച് വരുമ്പോ.
അങ്ങനെയാണ് ആദ്യമായിട്ടൊക്കെ ചെയ്തത്.
ആദ്യ കാലത്തൊക്കെ അങ്ങനെ ചെയ്തത്. പിന്നെയാണ് ഡിജിറ്റലും സ്റ്റുഡിയോയും എല്ലാവർക്കും ഒക്കെ വന്നത്. അതിനു മുമ്പ് ഞങ്ങളുടെ വർക്ക് തന്നെയായിരുന്നു എല്ലാവർക്കും ആവശ്യം. വർഷങ്ങളായിട്ട് ഇതായിരുന്നു ചെയ്തുകൊണ്ട്.
അല്ല, പഴയ വർക്കായാലും പുതിയ വർക്കായാലും എല്ലാം ചേട്ടൻ ഇപ്പൊ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു.
ഇപ്പൊ എല്ലാ വർക്കും ഞാൻ ചെയ്യും. ഒരു വർക്കിനും വ്യത്യാസമില്ല, എല്ലാവരും പോലെ
ഇപ്പൊ ഡ്രോയിങ് പരമായിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിലും പെൻസിൽ ഡ്രോയിങ് അങ്ങനെ എന്ത് വേണമെങ്കിലും ആണെങ്കിലും ചേട്ടൻ ചെയ്തു കൊടുക്കും.
എന്ത് വർക്ക് വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
ചേട്ടൻ കോൺടാക്ട് ചെയ്താൽ മതി.
ആ പിള്ളേരെ പഠിപ്പിക്കലുണ്ടായിരുന്നു. ഞാൻ കോവിഡിന് മുമ്പാണ് നിർത്തിയത്.
ആ,
കുറെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു, ശിഷ്യന്മാരും ശിഷ്യകളും ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് ഒരു ചെറിയ കടമുറിയില്.
ഇപ്പൊ ഞാനിവിടെ ഒറ്റയ്ക്ക് കടമുറി. ഇത് ഇത് വരയ്ക്കാൻ താല്പര്യമുള്ള പിള്ളേരാണെങ്കിൽ നമുക്ക് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ട്യൂഷൻ കൊടുക്കാം. പിന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പൊ ഇപ്പോഴും ഒരു രണ്ട് മൂന്ന് പേര് വന്ന ആ രീതിയിൽ ചെയ്യുന്നതാണ്.
ആ ആ ഒരു ഒരു അഞ്ചു പേര് ഒരുമിച്ച് വരികയാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ക്ലാസ് കൊടുക്കാം.
ചെയ്യും. അപ്പൊ ഡ്രോയിങ് ഇങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവര് ഞാൻ നമ്പർ കൊടുക്കാം, അത് ചേട്ടൻ കോൺടാക്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് ചേട്ടൻ പറയും.
ഓക്കെ, പിന്നെ കോൺടാക്ട് ചെയ്താൽ.
ഈ ലൊക്കേഷൻ തന്നെ കെ എസ് ആർ ടി സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ചേട്ടൻ ഇപ്പൊ ഇരിക്കുന്നത്. അത് അതിൽ കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ നമ്പർ ഇടാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ ചേട്ടാ.
Okay, thank you.